വാനദൂതരുടെ സംഗീതവും ആട്ടിടയന്മാരുടെ ആഹ്ലാദവും കുഞ്ഞാടുകളുടെ കുസൃതിയും മാനത്തെ നക്ഷത്രങ്ങളുടെ ശോഭയും നിറഞ്ഞു നിൽക്കുന്ന ഈ ക്രിസ്മസ് രാവിൽ Muscat മാർ ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനം അണിയിച്ചൊരുക്കുന്ന ബൈബിൾ ഡ്രാമാസ്കോപ്പ് നാടകം VISHUDHA POULOSE. സ്റ്റേജിലേക്കുള്ള ലൈറ്റുകൾ പരിപൂർണമായി അണച്ച് ഞങ്ങളോട് സഹകരിക്കണമേ എന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ക്രിസ്തുമതത്തിന്റെ ആദിമ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ക്രിസ്തുവിന്റെ ഉത്ഥാനം കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് ശൗലിന്റെ മാനസാന്തരം. യഹൂദ മതത്തിന്റെ സർവ്വ ന്യായപ്രമാണങ്ങളും മനപ്പാഠമാക്കി ക്രിസ്തുവിന്റെ സഭയെ ഭൂമുഖത്തു നിന്നും തുടച്ചു നീക്കുവാൻ ഇറങ്ങിപ്പുറപ്പെട്ട തീക്ഷ്ണനായ ആ ഫരീസയൻ വിശുദ്ധ പൗലോസായി മാറിയ ഉദ്യോഗഭരിതമായ ചരിത്ര സംഭവം VISHUDHA POULOSE.
ഓ ദൈവത്തിന്റെ പരിശുദ്ധനായ പുത്ര, എന്റെ കർത്താവേ, ഞാനിതാ നിനക്ക് വേണ്ടി വധിക്കപ്പെടാൻ പോകുന്നു. നിനക്ക് വേണ്ടി ഈ ഭൂമിയിൽ ആദ്യത്തെ രക്തസാക്ഷിയാകുന്നു ഞാൻ. നീ എന്നെ തിരഞ്ഞെടുത്തതിന്, നിന്റെ ആത്മാവ് കൊണ്ട് എന്നെ നിറച്ചതിന് നിനക്ക് സ്തുതി. എങ്കിലും പിതാവേ, സത്യവും നീതിയും ന്യായവും ചവിട്ടി മെതിക്കപ്പെടുന്നുവല്ലോ. നിന്റെ വെളിപാടിന്റെ സൂക്ഷിപ്പുകാർ തന്നെ കൊലയാളികളായി മാറുന്നുവല്ലോ. ഹൃദയത്തിലും കാതുകളിലും അപരിച്ഛേദിതരായ അവർ എല്ലാ പ്രവാചകന്മാരെയും വധിച്ചു കളയുന്നു. നസ്രായനായ യേശുവേ, എന്റെ കർത്താവേ, നീ അവരുടെ കണ്ണു തുറക്കണമേ. കർത്താവേ, വേഗം വരേണമേ. മാറാനാത്ത, മാറാനാത്ത.
ആരെങ്കിലും എനിക്കു വേണ്ടിയോ സുവിശേഷത്തിനു വേണ്ടിയോ സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവൻ അതിനെ രക്ഷിക്കും. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അതുകൊണ്ട് അവന് എന്തു പ്രയോജനം? സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നെ പ്രതി ഭവനത്തെയോ മാതാപിതാക്കളെയോ ഭാര്യയെയോ ഉപേക്ഷിക്കുന്നവന് ഈ ലോകത്തിൽ വെച്ചു തന്നെ 100 മടങ്ങ് പ്രതിഫലമുണ്ടാകും. വരാനിരിക്കുന്ന ലോകത്തിൽ അവൻ നിത്യജീവൻ പ്രാപിക്കും. ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു.
ധിക്കാരി, മോശയ്ക്കും ദൈവത്തിനുമെതിരായി ദൂഷണം പറയുന്നവനെ ദൈവം ഇന്ന് നിന്റെ വിധി നിശ്ചയിച്ചിരിക്കുന്നു.
ഹേ സാവൂൾ, സാക്ഷികളുടെ വസ്ത്രങ്ങൾ സൂക്ഷിക്കുവിൻ. സമയമിരുളുന്നു, ശിക്ഷ നടപ്പാക്കാൻ താമസിച്ചുകൂടാ. യഹൂദജനത്തിന്റെ പ്രഥമാചാര്യൻ മഹാപുരോഹിതൻ അനനിയാസിന്റെ കൽപ്പന സാൻഹെദ്രിൻ സംഘത്തിന്റെ പൊതുതീരുമാനപ്രകാരവും മഹാപ്രവാചകനായ മോശയുടെ കൽപ്പനയനുസരിച്ചും മോശയ്ക്കും ദൈവത്തിനുമെതിരായി ദൂഷണം പറയുകയും ജനത്തെ വഴിതെറ്റിക്കുകയും ചെയ്ത എസ്തപ്പാനോസ് എന്ന അബദ്ധസഞ്ചാരിയെ നഗരത്തിനു വെളിയിൽ കൊണ്ടുപോയി കല്ലെറിഞ്ഞു കൊല്ലാൻ ഈ കൽപ്പന കൈപ്പറ്റുന്നവരെ ഞാൻ ചുമതലപ്പെടുത്തുന്നു.
ആ, ഇതെന്ത് സഹോദരങ്ങളെ, കാണുവേൻ, ഇതാ സ്വർഗം തുറന്നിരിക്കുന്നു. എന്റെ കർത്താവേ, ഓ എന്റെ ദൈവമേ, ഇതാ ദൈവത്തിന്റെ വലതുഭാഗത്ത് യേശു നിൽക്കുന്നു.
ആ ദൈവദൂഷണം കൊല്ലവനെ, കൊല്ലേ, കൊല്ലേ.
ദൈവവിരോധി, നീ മരിച്ചാൽ പോലും നിന്റെ പാപത്തിന് മോചനം കിട്ടില്ല.
സൗൾ, അല്ലയോ യുവാവേ, നിന്റെ പാപം ക്ഷമിക്കാൻ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ദൈവം സാക്ഷി, നീ ഒരിക്കൽ സത്യമറിയും. കർത്താവ് നിന്നെ തൊടും, കർത്താവ് നിന്നെ തൊടും. കർത്താവായ യേശുവേ, ഈ പാപം ഇവരുടെ മേൽ ചുമത്തരുതേ. എന്റെ ആത്മാവിനെ കൈക്കൊള്ളണേ.
ആകാശത്തിലും ഭൂമിയിലും ആരാധിക്കപ്പെടുന്ന സത്യദൈവമായ യഹോവേ, ഞങ്ങൾ നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു.
അവൻ മരിച്ചു എന്നുറപ്പാക്കണം. ഓ, എന്താണിത്? കല്ലേറേറ്റു മരിച്ചവന്റെ മുഖത്ത് ഇത്രമേൽ പ്രകാശമോ? എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? എന്തൊരു ചൈതന്യമാണിത്!
വരൂ, നമുക്ക് പോകാം. താങ്കൾ എന്തിനാണ് അത് ശ്രദ്ധിക്കുന്നത്? അവന്റെ ചാർച്ചക്കാർ വന്ന് അവന്റെ മൃതദേഹം കൊണ്ടുപോകട്ടെ.
ശരി തന്നെ, നമുക്ക് പോകാം.
സൗൾ, അല്ലയോ യുവാവേ, നിന്റെ പാപം ക്ഷമിക്കാൻ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ദൈവം സാക്ഷി, നീ ഒരിക്കൽ സത്യമറിയും.
നാശം! ഈ ദൈവദ്രോഹികൾ മനസ്സിനെ പോലും അസ്വസ്ഥമാക്കുന്നു. എല്ലാവരെയും ഇല്ലാതാക്കണം. ഒരുത്തൻ അവശേഷിച്ചാൽ പോലും അവൻ നമ്മുടെ സമൂഹത്തെ തകർക്കും. ദൈവമാണ് സത്യം. പ്രധാന പുരോഹിതനിൽ നിന്ന് അതിനുള്ള അധികാരം ഞാൻ വാങ്ങിയെടുക്കും.
പ്രഭു, എന്നെ ഒന്നും ചെയ്യരുതേ. കർത്താവായ യേശുവിനെ പ്രതി എന്നെ ഒന്നും ചെയ്യരുതേ.
ഓ വിവരമില്ലാത്ത മന്ദബുദ്ധി, നിന്റെ നാവിൽ നിന്ന് ഇതല്ലാതെ മറ്റൊന്നും വരില്ലേ?
എന്റെ കൊച്ചു കുഞ്ഞുങ്ങളെ പ്രതി എന്നോട് കരുണ കാണിക്കണേ.
പ്രഭു, ഇവളൊരു സ്ത്രീയാണല്ലോ, ഇവളോട് അല്പം കരുണ കാണിച്ചുകൂടെ?
എന്തു സ്ത്രീ? ദൈവദൂഷണം പറയുന്നവരെ വെറുതെ വിടാൻ ഏതു നിയമമാണ് പറഞ്ഞിട്ടുള്ളത്? അത് മൃഗമാണെങ്കിൽ പോലും വധിക്കപ്പെടണമെന്നാണ് മോശ പറഞ്ഞിട്ടുള്ളത്. ശരി, ക്രിസ്തു മനുഷ്യനായിരുന്നെന്ന് പറഞ്ഞാൽ നിന്നെ ഞാൻ വെറുതെ വിടാം.
അരുതേ, മരണത്തെ ജയിച്ചവനെ മനുഷ്യനോട് താരതമ്യപ്പെടുത്തരുതേ. എന്റെ കർത്താവേ, ഇവരോട് ക്ഷമിക്കണേ. ഇല്ല, ഞാൻ ഒരിക്കലും എന്റെ കർത്താവിനെ ഉപേക്ഷിക്കില്ല.
എന്തൊരസംബന്ധം! ഇവളെ കൊണ്ടുപോയി തടവറയിൽ തള്ളു. നിങ്ങൾ ഇവർക്ക് കാവലുണ്ടാകണം. ക്രിസ്ത്യാനികളെന്ന ഈ വർഗത്തെ സമൂലം നശിപ്പിക്കുന്നതുവരെ ഇനി വിശ്രമമില്ല. മനുഷ്യനെ ദൈവമാക്കി ആരാധിക്കുകയാണ് അവർ. നിയമവും പ്രവാചകന്മാരും യാതൊന്നും അറിയാത്ത തികച്ചും അജ്ഞരായ വർഗം. ഞാൻ ഡമസ്കസിലേക്ക് പോകുന്നു. ക്രൈസ്തവരെ മുഴുവൻ തുടച്ചു നീക്കുവാനുള്ള അധികാരവുമായി ഞാൻ തിരിച്ചെത്തും. സാവൂൾ കൂടുതൽ അപകടകാരിയാകും എന്നവർക്ക് മുന്നറിയിപ്പ് കൊടുത്തേക്ക്.
കഷ്ടം, പാവം മനുഷ്യർ. ഇവരെ ആര് രക്ഷിക്കും? എന്തുമാത്രമാണ് ഇവർ പീഡിപ്പിക്കപ്പെടുന്നത്?
സത്യമായും എനിക്കിത് സഹിക്കാനാവുന്നില്ല. ആരെയും ഇവർ ദ്രോഹിക്കുന്നില്ല, എന്നിട്ടും ഇവർ ദ്രോഹിക്കപ്പെടുന്നു. ഈ സംഘത്തിന് യാതൊരു പ്രതികാര ചിന്തയുമില്ലെന്നുള്ളതാണ് അത്ഭുതപ്പെടുത്തുന്ന കാര്യം.
പലരെ വധിച്ചിട്ടും കടുകിട വ്യതിചലിക്കാത്ത ഇവരുടെ ബോധ്യങ്ങളിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്: ഇവർക്ക് പിന്നിൽ വലിയൊരു ദൈവിക ശക്തിയുണ്ട്.
അസാധാരണമായി എന്തോ ഒന്നുണ്ട്. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുന്നത് നിസാരമായി തള്ളിക്കളയാൻ പറ്റുന്നതാണെന്ന് തോന്നുന്നില്ല.
ഒരു കാര്യം നിസ്സംശയമാണ്, കല്ലറ ശൂന്യമായിരുന്നു. യഹൂദ പടയാളികൾ ഭയത്തോടും വിറവലോടും കൂടിയാണ് ഇപ്പോഴും ആ സംഭവം വിവരിക്കുന്നത്.
എന്തായാലും ഈ മതവും ക്രിസ്തുവും സത്യമാണെങ്കിൽ ഈ ലോകത്തെ അവർ മൂടും. ഇവരെ എതിർക്കാൻ ആർക്കും കഴിയുമെന്ന് തോന്നുന്നില്ല.
കാര്യമൊക്കെ ശരി തന്നെ, പക്ഷേ ഈ സാവൂളിനെ എതിർക്കാൻ ആർക്ക് പറ്റും? എന്തൊരു വികാരാവേശമാണ് അയാൾക്ക്.
എന്താ സഹോദരന്മാരെ, നിങ്ങൾക്ക് സാവൂളിനെ പേടിയായോ?
സാവൂളിന്റെ ആത്മമിത്രം ലൂസിയോസ്, നീ എന്താ ഇവിടെ?
<laughs> മഠയന്മാരെ, നിങ്ങൾ സാവൂളിനെ കുറിച്ച് എന്ത് വിചാരിച്ചു? പണ്ഡിതന്മാരുടെ നഗരമായ താസൂസിൽ നിന്നുള്ള ആ മഹാജ്ഞാനി, യഹൂദ നിയമത്തിൽ റബ്ബിയോളം വിവരമുള്ള ഇരട്ട പൗരത്വവും ഇരട്ട പേരുമുള്ള സാവൂൾ നിങ്ങളെ പൂർണ്ണമായി വിശ്വസിക്കുമെന്നോ? രണ്ടെണ്ണത്തിന്റെയും ഭാവമാറ്റം ശ്രദ്ധിച്ച സാവൂൾ നിങ്ങളെ നിരീക്ഷിക്കാൻ എന്നെ പറഞ്ഞു വിട്ടതാണ്. <laughs>
ഞങ്ങൾ നെറുകേട് കാണിക്കുന്നവരല്ല.
അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം. അല്ലാതെ എന്തെങ്കിലും ഒത്താശ ക്രിസ്ത്യാനികൾക്ക് ചെയ്തു കൊടുക്കാൻ നിന്നാൽ ഓർത്തോ, അയാൾ അങ്ങേയറ്റം വികാരജീവിയും അപസ്മാര രോഗിയുമാണ്, അത്യന്തം അപകടകാരി. സാൻഹെദ്രീൻ സംഘവുമായി ഉറ്റ ബന്ധമാണ് അയാൾക്ക്. പഠനത്തിലും നിയമാനുഷ്ഠാനത്തിലുമുള്ള അതിതീക്ഷ്ണത കാരണം ചില റബ്ബിമാരെ പോലെ വിവാഹം പോലും വേണ്ടെന്ന് വെച്ച അയാളിൽ നിന്ന് പിന്നെ ഒരു മഹാവിസ്ഫോടനമാകും ഉണ്ടാകുന്നത്.
തീർച്ചയായും അറിയാം. എങ്കിലും റബ്ബാൻ റബ്ബി ഗമാലിയേലിന്റെ ശിഷ്യൻ ഇത്രമേൽ ക്രൂരനായത് എങ്ങനെയാണെന്ന് മനസ്സിലാകുന്നില്ല.
റബ്ബാൻ റബ്ബിയോ? ഈ പ്രയോഗം ഞാൻ ആദ്യം കേൾക്കുന്നു.
ഗുരുക്കന്മാരുടെ ഗുരു എന്നാണ് ഇതിനർത്ഥം. ക്രിസ്തുവിനെയും റബ്ബാൻ റബ്ബി എന്ന് വിളിച്ചിരുന്നു.
ലജ്ജയില്ലേ നിങ്ങൾക്ക് ക്രിസ്തുവിനെ കുറിച്ച് പറയാൻ? ക്രിസ്തുവിന്റെ നാമം ഇനി ഈ ഭൂമിയിൽ അധികം ഉയർന്നു കേൾക്കില്ല. സാവൂൾ പുറപ്പെട്ടു കഴിഞ്ഞു. എല്ലാ അധികാരവും നേടി അയാൾ തിരിച്ചെത്തും. ഏത് ശക്തിക്കാണ് അയാളെ തടയാൻ പറ്റുന്നതെന്ന് ഒന്ന് കാണട്ടെ. ക്രിസ്ത്യാനികളെ, നിങ്ങൾക്ക് ദുരിതം. നിങ്ങളുടെ ശവപ്പെട്ടികൾക്കിത് അവസാനത്തെ ആണിയും തറക്കപ്പെടാൻ പോകുന്നു. പ്രഭു, ഒരു യുവാവ് ഇങ്ങോട്ട് കയറ്റി വിടണമെന്ന് പറഞ്ഞ് ശാഠ്യം പിടിക്കുന്നു.
ശാഠ്യം പിടിക്കുകയോ? അയാളെ കടത്തിവിടരുത്. അയാൾ ആരെന്ന് വിശദമായി അന്വേഷിച്ചു വരൂ.
ആരായിരിക്കും അയാൾ? സാൻഹെദ്രിൻ സംഘത്തിന്റെ ഈ സ്വകാര്യ മുറിയിലേക്ക് കടന്നു വരാൻ മാത്രം ധൈര്യമുള്ളവൻ ആരാണ്?
സൂക്ഷിക്കണം, ചിലപ്പോൾ അവൻ ഗവർണറുടെ ചാരനാകും. ഭരണപരിചയമില്ലെങ്കിലും ഗവർണർ മാർസല്ലൂസ് ബുദ്ധിമാനാണ്.
പ്രഭു, അയാളെ തടഞ്ഞതിന് അയാൾ മഹാദേഷ്യത്തിലാണ്. കൂടുതൽ ചോദിച്ചത് തന്നെ ഇഷ്ടമായില്ല.
ഞാൻ സാവൂളാണെന്ന് പറയാൻ.
ഹാ, സാവൂളോ? ധീരനായ ഫരിസേയനെ ഞാൻ അങ്ങോട്ട് ചെന്ന് സ്വീകരിക്കും.
ഒന്നും വേണ്ട, പുരോഹിതൻ സാധിക്കും. പക്ഷേ നിങ്ങളുടെ അനാവശ്യമായി പരിശോധനകൾ ഒഴിവാക്കണം.
സാവൂൾ, നീയാൾ സമർത്ഥനും സൗഭാഗ്യവാനുമാണ്. നിന്റെ ആവശ്യങ്ങൾ സാൻഹെദ്രിൻ സംഘം അംഗീകരിച്ചു കഴിഞ്ഞു.
നിയമവശങ്ങളിൽ വീഴ്ച വരാതിരിക്കാൻ മഹാപുരോഹിതൻ നിയമജ്ഞരുമായി ആലോചിക്കുകയാണ് ഇപ്പോൾ.
എന്ത് നിയമവശം? മഹാപുരോഹിതന് എല്ലാ യഹൂദരുടെ മേലും അധികാരമുണ്ട്. തടവിലാക്കാനും വിചാരണ ചെയ്യാനും വിധി പ്രസ്താവം നടത്താനും അധികാരമുള്ള ഈ സഭ സ്വയം ചെറുതാകരുത്.
പക്ഷെ സാവൂൾ, വിചാരണ ചെയ്യാനും വിധിക്കാനുമുള്ള അവകാശം റോമൻ ഗവർണർമാർ കൈവശപ്പെടുത്തിയില്ലേ?
ആരാണ് അതിന് അംഗീകാരം നൽകിയത്? എസ്തപ്പാനോസിനെ വധിച്ചത് ഗവർണർ കൽപ്പന നൽകിയിട്ടാണോ? പൊന്തിയോസ് പീലാത്തോസ് റോമിൽ നിന്നും തിരിച്ചെത്തുന്നതിന് മുമ്പ് ഗവർണർ മാർസല്യൂസിൽ നിന്ന് എല്ലാ അധികാരവും തിരിച്ചു വാങ്ങാനുള്ള ധീരത സാൻഹെദ്രിൻ സംഘത്തിനുണ്ടാകണം.
ഹോ, നിന്റെ തീക്ഷണതക്ക് ആർക്ക് പകരം നിൽക്കാൻ പറ്റും? <laughs> ഇവനെ ഭയന്ന് ക്രിസ്ത്യാനികൾ സകലരും ജെറുസലേമിൽ നിന്ന് ഓടിപ്പോയി. ഗലീലിയയിലേക്കും സമരിയായിലേക്കും അവർ ചിതറി. <laughs>
എനിക്ക് പക്ഷെ ചിരിക്കാൻ കഴിയുന്നില്ല. കാട്ടുതീ പോലെയാണ് ഈ പ്രസ്ഥാനം പടരുന്നത്. അനേകം പുരോഹിതന്മാർ അവരുടെ മാർഗം സ്വീകരിച്ചു കഴിഞ്ഞു. ഇത്തരമൊരു ഉതപ്പ് അല്പം പോലും വളരാൻ അനുവദിക്കരുതായിരുന്നു.
എന്താണ് സാവൂൾ നീ ഉദ്ദേശിക്കുന്നത്? ആരാണ് അവരെ പ്രോത്സാഹിപ്പിക്കുന്നത്? നീ തന്നെ കാണുന്നതല്ലേ അവരുടെ വാക്ചാതുര്യവും ധൈര്യവും? ക്രിസ്തുവിന്റെ ശിഷ്യരെ ഉത്തരം മുട്ടിക്കാൻ ശേഷിയുള്ള ആരെങ്കിലും ഇവിടെയുണ്ടോ? എന്തായാലും സമാധാനമായി, അവരെല്ലാവരും ചിതറിക്കപ്പെട്ടല്ലോ.
ഈ നിസ്സംഗതയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും അടിസ്ഥാനം. നിങ്ങൾക്കെന്തറിയാം? കുറച്ച് യഹൂദ ക്രൈസ്തവർ ചിതറിക്കപ്പെട്ടതുകൊണ്ട് സമാധാനമായിരുന്നു. അവരെക്കാൾ അപകടകാരികൾ ഗ്രീക്ക് ക്രൈസ്തവരാണ്. അവർ തരുമ്പും ഭയമില്ലാത്തവരാണ്. നിർബന്ധ ബുദ്ധിയോടെയാണ് അവർ ഈ മാർഗം പടർത്തുന്നത്. ഇപ്പോൾ ഡമാസ്കസ് ആയിരിക്കുന്നു അവരുടെ വലിയ ശക്തി കേന്ദ്രം. ഭീഷണികൾ കൊണ്ടോ നിസ്സാരമായ ശിക്ഷണ രീതികൾ കൊണ്ടോ അവരെ ഒതുക്കാൻ കഴിയുമെന്ന് കരുതണ്ട. കഠിനമായ ശിക്ഷകൾ തന്നെ വേണം. ഈയലുകളെ പോലെയാണവർ. ഒരിടത്തു നിന്ന് ഓടിക്കുമ്പോൾ അപ്പുറത്തിരട്ടിയായി പെരുകുന്നു.
നീ ഉത്കണ്ഠപ്പെടേണ്ട സാവൂൾ. സാൻഹെദ്രിൻ സംഘം നിന്റെ ആത്മാർത്ഥതയിലും തീക്ഷ്ണതയിലും വിശ്വസിക്കുന്നു. സർവ്വസ്വാതന്ത്ര്യവും പരിപൂർണ അധികാരവുമാണ് നിനക്ക് ലഭിക്കാൻ പോകുന്നത്.
ഉള്ളിൽ ബോധ്യങ്ങളുടെ അഗ്നികുംഭങ്ങൾ പേറുന്ന ധീരനായ യുവാവേ, നിനക്ക് അഭിവാദനങ്ങൾ.
ഇസ്രായേലിന്റെ മഹാപുരോഹിത, അങ്ങേക്ക് നമോവാകം. യഹോവയുടെ നാമം വാഴ്ത്തപ്പെടട്ടെ.
പിഴുതെറിയാനും ഇടിച്ചു തകർക്കാനും നശിപ്പിക്കാനും തകിടം മറിക്കാനും യഹൂദ ജനത്തിന്റെ കരുത്തനായ യോദ്ധാവായി നിന്നെ ഞാൻ അവരോധിക്കുന്നു. ജെറേമിയായെ പോലെ നീ പോവുക.
ഡമാസ്കസിലെ സിനഗോഗുകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സാൻഹെദ്രിൻ സംഘത്തിന്റെ അംഗീകാരത്തോടെ ലോകം മുഴുവനുള്ള യഹൂദ ജനത്തിന്മേൽ നൽകപ്പെട്ടിരിക്കുന്ന പരമാധികാരത്താൽ മഹാപുരോഹിതൻ അനനിയാസ് പുറപ്പെടുവിക്കുന്ന കൽപ്പന. പൗലോസ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന താർസോസുകാരൻ സാവൂളിനെ ക്രിസ്തുമാർഗം സ്വീകരിച്ചവർക്കെതിരെ യൂദായിൽ ചെയ്ത നടപടികൾ അവിടെയും ചെയ്യാൻ അധികാരപ്പെടുത്തുന്നു. അന്വേഷണങ്ങൾ നടത്തുന്നതിനും തടവിലാക്കുന്നതിനും തടവുകാരെ ജെറുസലേമിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനുമുള്ള അധികാരം ഇതിനാൽ ഈ ഫരിസേയ യുവാവിന് നൽകപ്പെട്ടിരിക്കുന്നു.
യഹോവയെ പ്രതിയുള്ള തീഷ്ണത നല്ലത് തന്നെ. എന്നാൽ എൻ്റെ ആത്മാവ് പറയുന്നു, പുതിയ മാർഗത്തെ നാം അല്പം കൂടി സൂക്ഷിക്കണമെന്ന്. ഈ മാർഗവും ഈ പുതിയ പ്രബോധനവും ദൈവത്തിൽ നിന്നാണെങ്കിൽ അവരെ നശിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. മാത്രമല്ല, ദൈവവിരോധികളായി നിങ്ങൾ എണ്ണപ്പെടുകയും ചെയ്യും.
റബ്ബി ഗമാലിയേൽ, എന്താണിത്?
മഹാപുരോഹിത, ക്ഷമിക്കണം. ദൈവിക വെളിപാടുകളെ ആർക്കും തടഞ്ഞു നിർത്തുക സാധ്യമല്ല.
സാരമാക്കേണ്ട. സാവൂൾ, നിനക്ക് പോകാം. ധൈര്യമായി സർവ പ്രതിബന്ധങ്ങളെയും തകർത്തെറിയുക. നിന്നോളം തീഷ്ണത നിറഞ്ഞ ഒരു യുവാവിനെ ഞങ്ങളുടെ കാലഘട്ടം കണ്ടിട്ടില്ല. അതിനാൽ നീ പോകൂ. വിശുദ്ധമായി ദേവാലയ സൗധം സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, ഈ കുലവും കാലവും ലോകാവസാനത്തോളം നിന്നെ ഓർക്കാനിടയാകും.
യാഹ്വേ എലോഹീം. അയ്യോ, എന്താണിത്? ദൈവമേ, ആരാ എന്നെ ഉപദ്രവിക്കുന്നത്? ആരോ എന്നെ പ്രഹരിക്കുന്നു. എന്റെ കർത്താവേ, എന്റെ കണ്ണ്! അയ്യോ, എനിക്ക് കാഴ്ച നഷ്ടപ്പെട്ടതുപോലെ. ആരാണിത്? ആരാണ് എന്നെ ഉപദ്രവിക്കുന്നത്?
സൗൾ, സൗൾ,
ആരാണ്? ആരാണിത്? ആരാണ് നീ?
നീ പീഡിപ്പിക്കുന്ന നസ്രായനായ യേശു.
കർത്താവേ, കർത്താവേ, ഞാൻ
ഇരുമ്പാണിയിൽ തൊഴിക്കുന്നത് അപകടമാണ്. എന്റെ ജനത്തെ തകർക്കാൻ ലോകാവസാനത്തോളം നിനക്ക് കഴിയില്ല.
കർത്താവേ, ഞാൻ പാപിയാണ്. എന്റെ കണ്ണ് തുറക്കണേ.
ലോകത്തിലേക്ക് വരാനിരുന്ന സത്യവെളിച്ചം ഞാനാണ്. ആയിരിക്കുന്നവനും ആയിരുന്നവനും ഞാനാണ്. ഞാനാണ് വഴിയും സത്യവും ജീവനും.
എന്റെ ദൈവമേ, എന്റെ കർത്താവേ, എന്റെ ദൈവമേ, എന്നോട് പൊറുക്കണമേ.
നിന്നെ ഞാൻ എന്റെ വിശ്വസ്തനായി കണക്കാക്കുന്നു. ആരെയാണോ നീ നിശേഷം നശിപ്പിക്കാനിരുന്നത്, അവരുടെ ശക്തിയേറിയ പരിചയായി ഞാൻ നിന്നെ രൂപാന്തരപ്പെടുത്തുന്നു. ആരും നൽകാത്ത സാക്ഷ്യം നീ എനിക്ക് വേണ്ടി നൽകും.
എന്റെ കർത്താവേ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
എഴുന്നേറ്റ് നഗരത്തിലേക്ക് പോവുക. നീ എന്താണ് ചെയ്യേണ്ടതെന്ന് അവിടെ വച്ച് നിനക്കുപദേശം ലഭിക്കും.
സാവൂൾ, സാവൂൾ, അങ്ങേക്ക് എന്തു പറ്റി?
പ്രഭു, എന്താണ് അങ്ങേക്ക് പറ്റിയത്? അങ്ങയുടെ ശരീരം ചുട്ടുപൊള്ളുന്നല്ലോ.
എനിക്ക് കാണാൻ പറ്റുന്നില്ല.
പ്രഭു, അങ്ങയുടെ കണ്ണ് തുറന്നാണല്ലോ ഇരിക്കുന്നത്. എന്തു പറ്റി പ്രഭു?
ഇല്ല, ഞാൻ അന്ധനാണ്. ഞാൻ തീർത്തും അന്ധനാണ്. എനിക്കൊന്നും വ്യക്തമല്ല. ദൈവമേ, എന്റെ കർത്താവേ, എന്റെ കണ്ണ് തുറന്നു തരണേ.
ഇനി കുതിരപ്പുറത്ത് കൊണ്ടുപോകാൻ പറ്റില്ല. ഇദ്ദേഹത്തിന് കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്നു. പട്ടണത്തിലേക്ക് ഇനി അധിക ദൂരമില്ലല്ലോ. നടന്നു പോവുകയേ തരമുള്ളൂ.
പ്രഭു, ഭയക്കേണ്ട, ഞങ്ങൾ കൂടെയുണ്ട്. ഞങ്ങളുടെ തോളിൽ ചാരിക്കോളൂ. നമുക്ക് പതുക്കെ പതുക്കെ പോകാം.
ഫരിസേയനായ സാവൂൾ മരിച്ചു. അപ്പസ്തോലനായ പൗലോസ് ജനിച്ചു. ഭൂമിയുടെ അതിർത്തികൾ വരെ മുഴങ്ങുന്ന സഹസ്രാബ്ദങ്ങളിൽ മാറ്റൊലിക്കൊള്ളുന്ന സുവിശേഷത്തിന്റെ പാഞ്ചജന്യം മുഴക്കി സഭയുടെ അതിശക്തനായ അമരക്കാരനായി പൗലോസ് രംഗപ്രവേശനം ചെയ്യുന്നു.
സൗൾ, അല്ലയോ യുവാവേ, നിന്റെ പാപം ക്ഷമിക്കാൻ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ദൈവം സാക്ഷി, നീ ഒരിക്കൽ സത്യമറിയും.
എലോഹിം എൽഷദായ് നസ്കന്നസീസോ മിശിഹ.
ദാ നോക്കൂ, അപ്പോസ്തലന് ദൈവ ദർശനം ഉണ്ടാവുന്നു.
ദൈവദർശനമുണ്ടാകും.
അപ്പോസ്തലന് ദൈവിക ദർശനമുണ്ടാകുന്നു.
അപ്പോസ്തലന് ദൈവ ദർശനം ഉണ്ടാവുന്നു. നോക്കൂ.
എന്റെ സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ കാലങ്ങളത്രയും നിങ്ങളെ ദ്രോഹിച്ചതിന് ആകാശവും ഭൂമിയും പാതാളവും സാക്ഷിയാക്കി ആരാധ്യനും അപരിമയനും അനന്തശക്തിയുമായ ഏകദൈവമായി ജീവിക്കുന്ന ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു. ആകാശങ്ങളെ, സമുദ്രങ്ങളെ, നിങ്ങൾ സാക്ഷികളാകുവിൻ. ഇതാ ഞാൻ ശപഥം ചെയ്യുന്നു, എന്റെ കർത്താവായ ക്രിസ്തുവിനെ കുറിച്ചല്ലാതെ, അതും ക്രൂശിതനായവനെ കുറിച്ചല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും അറിയേണ്ടതില്ലെന്ന് ഞാൻ തീരുമാനിക്കുന്നു. ഇനി അവനോടുള്ള സ്നേഹത്തിൽ നിന്ന് ആർക്കും എന്നെ വേർപെടുത്താനാകില്ല. ഇത് സത്യം, സത്യം, സത്യം. ക്ലേശമോ അധ്വാനമോ പീഡനമോ ആപത്തോ വാളോ നഗ്നതയോ എന്തുതന്നെയാകട്ടെ, ഒന്നിനും എന്റെ കർത്താവിനോടുള്ള സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപെടുത്താനാകില്ല എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു.
അനുദിനം അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ ബലിയുടെ മധ്യേ വിശുദ്ധ പൗലോസ് തന്റെ ലേഖനങ്ങളിലൂടെ നമ്മെ പ്രബോധിപ്പിക്കുന്നു. വിശുദ്ധ പൗലോസിനെ കൂടാതെ ഒരു ബലിയും പൂർത്തിയാകുന്നില്ല. ക്രിസ്തുവിന്റെ മഹാനായ അപ്പോസ്തോലനായ വിശുദ്ധ പൗലോസ്, അങ്ങയുടെ ജീവിതവും എഴുത്തും എല്ലാ തലമുറകൾക്കും എന്നും പ്രചോദനവും വഴികാട്ടിയും ആയിരിക്കട്ടെ.